ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും വിജയ ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് VELANKANNIയിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഇന്ന് യാത്ര പോകുന്നത് ട്രെയിനിലാണ്. അപ്പോൾ ഇപ്പോൾ കാറിലാണ് ഇരിക്കുന്നത്. നമ്മൾ കാറ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടിട്ടിട്ട് അവിടുന്ന് നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. കൊച്ചുവേളിയിൽ നിന്നാണ് ട്രെയിൻ. കൊച്ചുവേളിയിൽ നിന്ന് നമ്മൾ ernakulam പോയിട്ട് ernakulam ത്ത് നിന്നാണ് നൈറ്റ് 9:30 മണിക്കാണ് നമുക്ക് VELANKANNIയിലേക്കുള്ള ട്രെയിനുള്ളത്. അപ്പോൾ നമ്മൾ പോകുന്നത് ആൻഡോയുടെ ഫാമിലിയായിട്ടാണ് പോകുന്നത്. അപ്പോൾ ആൻഡോയുടെ കുഞ്ഞിൻ്റെ ചോറൂണാണ്. അപ്പോൾ ആൻഡോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ കാറെടുത്ത് ഒരു സർപ്രൈസ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻഡോ ആണ്. അപ്പോൾ നമ്മൾ ഒരു ഫാമിലി പോലെയാണ് കഴിയുന്നത്. അപ്പോൾ ആക്ച്വലി വൈഫും കുഞ്ഞും കൂടെ വരാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ മോന് പരീക്ഷ ആയതുകൊണ്ട് സംഭവം അവന് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ മാത്രമാണ്, ഞാനും പിന്നെ ആൻഡോയുടെ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് VELANKANNIയിലേക്കുള്ള പോകുന്ന കാഴ്ചകളും അവിടെയുള്ള വിശേഷങ്ങളൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതെല്ലാം തരണം ചെയ്താണ് കർത്താവേ ഞങ്ങൾ തിരുസന്നിധിയിലേക്ക് പോകുന്നത്. ദൈവമേ, ഞങ്ങളുടെ യാത്ര മധ്യേ ഒരു പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ.
നമ്മുടെ ട്രെയിൻ വന്നു. നമുക്ക് ഈ ട്രെയിനിലാണ് പോകേണ്ടത്, കൊച്ചുവേളി മൈസൂർ എക്സ്പ്രസ്. അപ്പോൾ ഇതിൽ കയറിയിട്ട് നമ്മൾ ernakulam ത്ത് ഇറങ്ങും. ernakulam ത്ത് ഇറങ്ങിയിട്ടാണ് നമ്മൾ അവിടുന്ന് പോകുന്നത്.
ഏകദേശം 9:30 മണിയോടുകൂടി നമ്മൾ Trivandrum നിന്നും ernakulam എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് തന്നെ നമ്മൾ വന്നതിന് ശേഷം ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു. നമുക്ക് ernakulam ത്ത് നിന്ന് ട്രെയിന് സ്റ്റാർട്ട് ചെയ്യുന്നത് 10:30 മണിക്കാണ്. ഈ ഒരു 10:30 മണിക്ക് എടുക്കുന്ന karakkalexpress nagapattinam വരെയാണ് പോകുന്നത്. ഈ nagapattinam എത്തുന്ന ഒരു ടൈമെന്ന് പറയുന്നത് രാവിലെ 10:30 മണിക്കാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, അങ്ങനെ ട്രെയിനിൽ കയറി അടിപൊളി ഉറക്കമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആവുന്ന സമയത്ത് നമ്മൾ നാഗപട്ടണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം രാവിലെ 9:15. അപ്പോൾ നമ്മളിപ്പോൾ തഞ്ചാവൂർ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഏകദേശം 10:30 മണിയോടുകൂടി നമ്മൾ നാഗപട്ടണത്തെത്തും. നാഗപട്ടണത്ത് നിന്ന് നമ്മൾ ട്രെയിൻ ഇറങ്ങി അവിടുന്ന് VELANKANNIക്ക് റോഡ് മാർഗമാണ് നമ്മൾ പോകുന്നത്.
അങ്ങനെ നമ്മൾ ernakulam ത്ത് നിന്ന് എടുത്ത ട്രെയിൻ നമ്മളിപ്പോൾ നാഗപട്ടണത്ത് എത്തിയിട്ടുണ്ട്. നാഗപട്ടണത്ത് നിന്ന് നമുക്ക് ഇവിടുന്ന് നമ്മൾ വന്നിറങ്ങിയപ്പോൾ തന്നെ ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. ഇവിടുന്ന് തിരിക്കുന്ന ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് നമുക്ക് പാസഞ്ചർ, ഇതെനിക്ക് തോന്നുന്നു പാസഞ്ചർ ട്രെയിനാണെന്ന് തോന്നുന്നു. ഇത് ഈ ലെഫ്റ്റ് സൈഡ് കിടക്കുന്ന മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വന്നത്. ഒരാൾക്ക് 10 രൂപയേ ഉള്ളൂ. ഇവിടുന്ന് ഏകദേശം ഞാൻ കിലോമീറ്റർ നോക്കിയപ്പോൾ 13 കിലോമീറ്ററാണ്.
VELANKANNIയിലേക്കുള്ള ദൂരം കാണിച്ചത്. അപ്പോൾ നമുക്ക് നേരെ ഈ ട്രെയിനിൽ കയറിയിട്ട് VELANKANNIക്ക് പോവാം. ഈ ട്രെയിന് വാസ്കോ എന്ന് VELANKANNI വരെ പോകുന്ന ട്രെയിനാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു തൃച്ചിയിൽ നിന്ന സമയത്ത് ഈ ഒരു ട്രെയിൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണോ നമ്മുടെ ട്രെയിനാണോ ആദ്യം എടുക്കുന്നതെന്നുള്ളത് അറിയത്തില്ല. നമ്മളിപ്പോൾ കയറിയ ട്രെയിൻ എന്ന് പറയുന്നത് ഇവിടുന്ന് നമ്മുടെ ഈ nagapattinam ത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനാണ്. nagapattinam ടു VELANKANNIയാണ്. അങ്ങനെ നമ്മൾ VELANKANNIയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്ററാണ് ദൂരം കാണിക്കുന്നത്. നമുക്കിനി ഓട്ടോയോ ബസ്സോ അങ്ങനെ എന്തെങ്കിലും പിടിച്ചിട്ട് അങ്ങോട്ട് പോവാം. നമ്മൾ VELANKANNI ജംഗ്ഷനിൽ ഇറങ്ങി ഇവിടുന്ന് 2 ഓട്ടോ പിടിച്ചിട്ട് 12 പേരുണ്ട് നമ്മളിപ്പോൾ. 2 ഓട്ടോ പിടിച്ചിട്ട് പോവുകയാണ്. ഒരു ഓട്ടോയ്ക്ക് 100 രൂപയാണ് നമ്മൾ. അങ്ങനെ നമ്മളിപ്പോൾ നിലവിൽ VELANKANNIയിലുള്ള ഒരു ലോഡ്ജിലാണുള്ളത്. SB lodge എന്നാണ് ഈ ലോഡ്ജിൻ്റെ പേര്. അങ്ങനെ നമ്മൾ റൂം എടുത്തു. ഒരു ടോട്ടൽ 12-15 പേരുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ടോട്ടൽ 4 റൂമാണ് എടുത്തേക്കുന്നത്. ഒരു 4 ബെഡ്, ഒരു 3 ബെഡ്, പിന്നെ 2 ഡബിൾ ബെഡ്. അപ്പോൾ നമ്മൾ കൊടുത്തത് 2 4 ബെഡിന്, ഒരു 4 ബെഡിനും ഒരു ഡബിൾ ബെഡിനുമാണ് നമ്മൾ എമൗണ്ട് കൊടുത്തത്. 1360 ആയത്. അപ്പോൾ സാധാരണ റേറ്റ് വെച്ച് നോക്കുമ്പോൾ അത് വലിയ റേറ്റല്ല, എങ്കിലും റീസണബിളായിട്ട് കിട്ടി. ഒരു അഡ്ജസ്റ്റ് ഒക്കെ കിട്ടിയായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മളിവിടെ നേരെ വൈകിട്ട് പള്ളിയിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നാളെ രാവിലെയാണ് കുഞ്ഞിനെ ചോറ് കൊടുക്കുന്നത്. ഈ കാണുന്ന VELANKANNI ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു കേരള ഹോട്ടലുണ്ട്, മലയാളി ഹോട്ടലുണ്ട് ആ സൈഡിലായിട്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്.
നമ്മൾ സാധാരണ പറയുന്ന VELANKANNI എന്നാണ്, പക്ഷേ ഇവരുടെ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിരുന്ന വൈലാങ്കണ്ണി എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. ഇതാണ് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് തോന്നുന്നു VELANKANNI ആയതാന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ റൂം എടുത്തേക്കുന്നത് നമ്മുടെ പള്ളി നമ്മുടെ ഈ സൈഡിലായിട്ട് വരും, വല സൈഡിലായിട്ട് വരും. ഇതിന് ഓപ്പോസിറ്റ്, പള്ളിയുടെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മൾ റൂം എടുത്തേക്കുന്നത്. അവിടെ നമ്മുടെ ആ റൂമിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ പള്ളി കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ചെറിയൊരു സ്ട്രീറ്റ് പോലെയാണ്, നമ്മുടെ ചാല മാർക്കറ്റൊക്കെ പോലുള്ളൊരു സ്ട്രീറ്റാണ് ഈ കാണുന്നത്. രണ്ട് സൈഡിലും ഫുഡിൻ്റെ കടകളുണ്ട്, പിന്നെ അല്ലാതെ പിന്നെ ജ്യൂസ് കടകൾ, പിന്നെ പാൻസും ഇതൊക്കെ കിട്ടുന്ന അങ്ങനെയുള്ള ഷോപ്പുകളുണ്ട്.
നമുക്കിതിലേ സംഭവം വിജേഷ് എനിക്ക്
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ജസ്റ്റ് നമ്മൾ VELANKANNI പള്ളിയും ജസ്റ്റ് ആ ഒരു ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വൈകിട്ട് ഒന്ന് നടന്ന് കാണാമെന്നുള്ള രീതിയിൽ നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളീ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മളിനി രാവിലെയും നാളെ രാവിലെയും പോകും. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് VELANKANNI പുതിയ പള്ളിയുടെ അടുത്താണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ പള്ളി എന്ന് പറയുന്നത് ഈ ഒരു പള്ളിയുടെ അപ്പർ സൈഡാണ്. ലെഫ്റ്റ് സൈഡിലായിട്ടാണ് പുതിയ പള്ളി, പഴയ പള്ളി വരുന്നത്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് VELANKANNI പുതിയ പള്ളിയിലേക്കാണ്. അപ്പോൾ അത്യാവശ്യം നമ്മൾ പോയ ദിവസം തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇന്ന് ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് പള്ളിയൊക്കെ കയറി കണ്ട് അവിടെ നിന്ന് തൊഴുതിട്ട് ഇറങ്ങി വരാം എന്നുള്ളൊരു പ്ലാനിലാണ് നിൽക്കുന്നത്. അപ്പോൾ നാളെ രാവിലത്തേക്കാണ് ചോറൂണും പിന്നെ കുഞ്ഞിൻ്റെ മുട്ടയടിയും കാര്യങ്ങളൊക്കെ നാളത്തേക്കാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
അങ്ങനെ നമ്മൾ ഇപ്പോൾ പുതിയ പള്ളിയിലേക്ക് കയറിയിട്ട് ഒരു ജസ്റ്റ് റൗണ്ടൊക്കെ കറങ്ങി നമ്മളിപ്പോൾ നിൽക്കുന്നത് VELANKANNI പഴയ പള്ളിയുടെ അടുത്താണ്. ഈ പഴയ പള്ളിയുടെ ഓപ്പോസിറ്റായിട്ടാണ് ബീച്ച് വരുന്നത്. ഏകദേശം 300-400 മീറ്ററിനകത്ത് മാത്രമാണ് ബീച്ചിലേക്കുള്ള ദൂരം.
Good morning. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് VELANKANNI പുതിയ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റുള്ളൊരു ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ യേശുദേവൻ്റെ ഒരു വലിയൊരു പ്രതിമ കാണാൻ പറ്റുന്നുള്ളത്. നമ്മൾ അത് ലക്ഷ്യമാക്കിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം രാവിലെ 7:30 മണി കഴിഞ്ഞു. 7:30 മണി കഴിഞ്ഞ് 8 മണി ആവാൻ പോകുന്നു. അപ്പോൾ നമ്മളിപ്പോൾ റൂമിലെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. രാവിലെ ചോറ് കൊടുപ്പിനുള്ള, ആന്റിയുടെ കുഞ്ഞിൻ്റെ ചോറ് കൊടുപ്പിനുള്ള സമയമെന്ന് പറയുന്നത് രാവിലെ ഇവിടുത്തെ ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ വൈകിട്ട് പള്ളിയിലോട്ടൊക്കെ വന്നു. നിങ്ങൾ ഇന്നലെ വീഡിയോയിൽ ആ വീഡിയോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മുടെ ഈ യേശുദേവൻ്റെ വലിയൊരു പ്രതിമ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് VELANKANNI പുതിയ പള്ളിയുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് പഴയ പള്ളിയിലേക്കാണ്. ഈ പഴയ പള്ളിയുടെ ഒരു ഇതെന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ സുനാമി വന്നല്ലോ. സുനാമി വന്ന സമയത്ത് ഈ പഴയ പള്ളിയുടെ അകത്ത് വെള്ളം കയറിയിട്ടില്ല. പഴയ പള്ളിയുടെ ആ ഒരു സ്റ്റെപ്പുണ്ടല്ലോ, സ്റ്റെപ്പിൻ്റെ അവിടം വരെ മാത്രമാണ് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ പള്ളിക്കകത്താണ് കയറി നിന്നത്. പിന്നെ നമ്മുടെ ഈ കടലുണ്ട്. അപ്പോൾ ആ കടലിൻ്റെ ദൂരം എന്ന് പറയുന്നത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 100 മീറ്ററോ 150 മീറ്ററോ എന്തോ ഉള്ളൂ. അപ്പോൾ 150 മാക്സിമം ഒരു 200 മീറ്ററിനകത്തേ ദൂരമുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി പോയ സമയത്ത് ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് സുനാമി എന്ന് പറയുമ്പോൾ സാധാരണ നിങ്ങൾക്കറിയാമല്ലോ, അത്രത്തോളം ശക്തിയിൽ അന്ന് തിരയടിച്ച് ഇങ്ങ് ഇത് കിലോമീറ്റർ കണക്കാണ് ഇങ്ങ് കയറിയത്. അപ്പോൾ ഇത്രയും 200 മീറ്റർ മാത്രം ദൂരമുള്ള ആ ഒരു സ്ഥലത്ത് വെള്ളം 200 1 കിലോമീറ്റർ പോലും ഇല്ല, 200-300 മീറ്ററിനകത്തേ വരത്തുള്ളൂ, മാക്സിമം അത്രേ വരത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡിലും വെള്ളം കയറിയ സമയത്ത് ഇതിൻ്റെ സ്റ്റെപ്പ് വരെ മാത്രമേ വെള്ളം വന്നിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ദൈവത്തിൻ്റെ ഒരു ശക്തി ഉണ്ടായിരിക്കാം. ഇതാണ് നമ്മൾ കാണുന്ന VELANKANNI പുതിയ പള്ളി. അപ്പോൾ ഇതിൻ്റെ പുറകെ സൈഡായിട്ടാണ് പഴയ പള്ളി വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം പുതിയ പള്ളിയിൽ കയറിയിട്ട് നമുക്ക് പുറകിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്നലെ വൈകിട്ട് വന്ന സമയത്ത് നമ്മൾ പള്ളിക്കകത്ത് കയറിയിട്ടുണ്ടായിരുന്നു, പുതിയ പള്ളിയുടെ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മുകളിലോട്ട് കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ മുകളിലോട്ടൊന്ന് കയറി നോക്കാം എന്താണ് അവിടെ സംഭവം എന്നുള്ളത്.
సహోదరి సహోదరులారా, నేనును మీరును సమర్పిస్తున్న పరిశుద్ధమైన ఈ దివ్య బలి సర్వశక్తి గల సర్వేశ్వరునికి అంగీకారమగునట్లు ప్రార్థించుకొనుము.
ప్రభు తన నామస్తుతి మహిమ కొరకును, మన ప్రయోజనం కొరకును, తన పవిత్ర శ్రీసభ ప్రయోజనం కొరకును మీ కరముల ద్వారా ఈ బలిని స్వీకరింతురుగాక.
ഇത് VELANKANNI പുതിയ പള്ളിയാണ്. പുതിയ പള്ളിയുടെ ഓപ്പോസിറ്റ് ഒരു ചെറിയൊരു സ്ഥലം, പള്ളിയുടെ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു. അവിടെ കുറേ പേര് മുട്ടിലിഴഞ്ഞ് പോകുന്നുണ്ട്, നേർച്ചയായിരിക്കാം. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞ പള്ളി എന്ന് പറയുന്നത് എഴുതിയിരിക്കുന്നത് മോർണിംഗ് സ്റ്റാർ ചർച്ച് എന്നാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. നമുക്ക് അവിടെ എന്താണെന്ന് പോയി നോക്കാം.
അങ്ങനെ നമ്മളിപ്പോൾ പോയ ആ ഒരു പള്ളിയുണ്ടല്ലോ, അപ്പോൾ അവിടെ കുറച്ച് പേര് മുട്ടുകുത്തി കഴിഞ്ഞ് പ്രാർത്ഥിച്ചൊക്കെ പോകുന്നത് കണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ നേരെ ആ പള്ളിയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഈ VELANKANNIയിൽ 3 തവണ പരിശുദ്ധ മാതാവ് ദർശനം നൽകിയിട്ടുണ്ട്. അതിൽ ഒരു തവണ ദർശനം നൽകിയ ആ ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ പോയി സന്ദർശിച്ചത്. അവിടെ മുന്നേ ഈ ഒരു ബിൽഡിംഗ്, ആ ഒരു ബിൽഡിങ്ങൊക്കെ വരുന്നതിന് മുന്നേ അവിടെ ഒരു ചെറിയ കുളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുളത്തിൻ്റെ കരയിൽ കൂടെ ഒരു ഹൈന്ദവ പയ്യൻ ധനികൻ്റെ വീട്ടിലേക്ക് പാല് കൊണ്ടുപോകുന്ന വഴിക്ക് ഒരു അമ്മയെയും കുഞ്ഞിനെയും അവിടെ വെച്ച് കാണുകയുണ്ടായി. അപ്പോൾ ഒരു അമ്മയും കുഞ്ഞും അവിടെ വരികയുണ്ടായി. അപ്പോൾ അമ്മ ആ ഒരു പാൽക്കാരൻ പയ്യനോട് പറയുന്നു, എൻ്റെ മോന് നന്നായിട്ട് വിശക്കുന്നുണ്ട്, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പാല് കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ പയ്യൻ പയ്യൻ്റെ കയ്യിലിരുന്ന പാത്രത്തോട് മൊത്തം പാത്രവും അമ്മയ്ക്ക് കൊടുക്കുകയും ചെയ്തു. മാതാവ് അതിൽ നിന്ന് കുറച്ച് പാലെടുത്ത് തൻ്റെ കുഞ്ഞിന് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അവിടുന്ന് പോയി. അപ്പോൾ ഈ പാൽക്കാരൻ പയ്യൻ അവിടുന്ന് നേരെ ഒരു ധനികൻ്റെ വീട്ടിലോട്ട് പോവുകയും ചെയ്തു. അപ്പം ഓൾറെഡി സമയം ലേറ്റായിട്ടാണ് അങ്ങോട്ട് ചെന്നത്. അപ്പോൾ പുള്ളി വഴക്ക് പറയുമെന്ന് വിചാരിച്ചിട്ട് പുള്ളി നടന്ന കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്തു. പറഞ്ഞു, ഇങ്ങനെ ഇതാണ് സംഭവിച്ചത്, ഒരു അമ്മയും കുഞ്ഞും ഉണ്ടായിരുന്നു, കുഞ്ഞിന് വിശന്ന് കരഞ്ഞ സമയത്ത് എൻ്റെ കയ്യിലിരുന്ന പാലാണ് കൊടുത്തത് എന്നൊക്കെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഓൾറെഡി ലേറ്റായാണ് അവിടെ ചെന്നത്. അപ്പോൾ ഇത് പറഞ്ഞ സമയത്ത് ഓക്കെ പാല് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ധനികൻ ചൂടാവുന്നുണ്ടായിരുന്നു. പക്ഷേ ആ വ്യക്തി ആ ഒരു പാത്രം തുറന്ന് നോക്കുന്ന സമയത്തേക്ക് ആ ഒരു പാത്രത്തിൽ സാധാരണ അളവ് ആ കുഞ്ഞിന് പാല് കൊടുത്ത സമയത്ത് ആ പാല് കുറയേണ്ടതാണല്ലോ. അപ്പോൾ അത് നിറഞ്ഞ് തുളുമ്പുന്നുണ്ടായിരുന്നു. പാത്രം നിറഞ്ഞ് തുളുമ്പി പാല് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അതൊരു കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ എന്നിട്ട് ഈ ധനികനും പിന്നെ ഈ കുട്ടിയായിട്ട് വീണ്ടും തിരിച്ച് ഈ ഒരു സ്ഥലത്തേക്ക് വന്ന സമയത്തേക്ക് അപ്പോൾ ഈ മാതാവിൻ്റെ ദർശനം അവിടെ നിന്ന് എല്ലാവർക്കും കിട്ടുകയും ചെയ്തു. അപ്പോൾ അതാണ് അതിലൊരു ഐതിഹ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ ഒരു ബിൽഡിങ്ങിനകത്ത് ഒരു ചെയ്തു വച്ചേക്കുന്നത്. അതിനകത്ത് നമുക്ക് അതിനകത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതിനകത്ത് അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു പറഞ്ഞു. ആ കുളത്തിൻ്റെ ആ ഒരു കുളം വലിയൊരു കുളമാണ്. ഇപ്പോൾ അത് ആ കുളത്തിനെ ഒരു ചെറിയൊരു പാത്രം പോലെയൊക്കെ ഒരു മോഡൽ പോലെ ചെയ്തിട്ട് അതിനകത്ത് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ആ കുളത്തിലുള്ള വെള്ളമെന്ന് പറയുന്നത് ഔഷധ വെള്ളമായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു വെള്ളത്തിൻ്റെ ഈ ഒരു വെള്ളം ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പല ആൾക്കാർക്കും രോഗശാന്തിയൊക്കെ നൽകിയിട്ടുണ്ട് ഈ വെള്ളം കുടിച്ചതിന് ശേഷം, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ വെള്ളം അവിടുന്ന് നമുക്കവിടെ വാങ്ങാനൊക്കെ കിട്ടും. അപ്പോൾ ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെ ഒരു കുറച്ച് പ്രതിമയും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച് മാതാവിൻ്റെ ഒരു പ്രതിമയും പിന്നെ ഈ കുട്ടിയുടെ ഒരു പ്രതിമയും ഇതൊക്കെയാണ് ചെയ്ത് ആ ഒരു ബിൽഡിങ്ങിനകത്ത് വെച്ചേക്കുന്നത്. നമുക്ക് അതിനകത്ത് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. അപ്പോൾ നമുക്കിനി അടുത്ത് നേരെ പഴയ പള്ളിയുടെ ആ ഒരു സൈഡിലോട്ട് നമുക്ക് പോകാം. നമ്മളിപ്പോൾ ആ ഒരു സൈഡിൽ നിന്ന് നമ്മൾ മെയിൻ പള്ളിയിലോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് VELANKANNI മെയിൻ പള്ളി എന്ന് പറയുന്നത്. ഈ പള്ളിയുടെ ഓപ്പോസിറ്റാണ്, എന്താ ഈ വഴിക്കാണ്, ഈ ഒരു വഴിക്കാണ് ഇവിടെ പോകുന്നത്. ബീച്ചിലോട്ട് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവിടുന്ന് സ്ട്രൈറ്റ് കാണുന്നത് ബീച്ചാണ്. അത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 200 മീറ്ററിനകത്തെ ആ ഒരു ബീച്ചും ഈ ഒരു പള്ളിയായിട്ടുള്ള ദൂരം വരത്തുള്ളൂ. അപ്പോൾ അവിടുന്ന് ഈ ഒരു സുനാമി വന്ന സമയത്ത് ഈ ഒരു പള്ളിയുടെ ഈ ഒരു പടിയുടെ അവിടം വരെ മാത്രമേ വെള്ളം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ്. അപ്പോൾ എല്ലാവരും സുനാമി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ പള്ളിക്കകത്ത് കയറിയാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു സംഭവമാണ്. എന്തായാലും ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഈ VELANKANNIയിലെത്തുന്നത്, ഫസ്റ്റ് ടൈമാണ്.
நைட்டு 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 வந்துட்டாங்களா?
മതി മതി, പോട്ട് പോട്ട്. ആ മതി മതി, എടുത്താണ്.
പ്രാർത്ഥിക്കട്ടെ.
ഓൾഡ് പള്ളിയിൽ അവിടുന്ന് നേരെ നടന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞില്ലേ 100-200 മീറ്റർ മാത്രമേ ഉള്ളൂ നമുക്ക് കടലിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കടലിൻ്റെ സൈഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ വരുന്ന വഴിക്ക് എല്ലാം അങ്ങോട്ട് രണ്ട് സൈഡിലും കടകളാണ്. അങ്ങനെ നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി. നമുക്ക് 5 മണിക്കാണ് ട്രെയിന്. ഓട്ടോ പറഞ്ഞിട്ടുണ്ട്, ഓട്ടോ ഇപ്പോൾ വരും. അപ്പോൾ നമുക്ക് ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.
അവൻ ഐസ്ക്രീമിന് കൊടുക്കണം.
Tiruppur, Coimbatore, Palakkad வழியாக ernakulam வரை செல்லும் வண்டி nagapattinam station 1வது.